കറക്റ്റ് ഉണ്ടാക്കേണ്ടതെന്ന് അറിയത്തില്ല. എന്നാലും നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം. സവാള വാടിയതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം മസാലയും കൂടി ഇട്ട് ഇളക്കാം കേട്ടോ. ആദ്യമായിട്ട് യൂട്യൂബിൽ ഒരു വീഡിയോ ഇടുന്നതുകൊണ്ട് എന്തുവാ പറയേണ്ടതെന്നൊന്നും അറിഞ്ഞുകൂടാ. എല്ലാവരും യൂട്യൂബിൽ ഓരോ കഥകളൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ നമുക്കും പറയണമെന്ന് തോന്നുന്നു. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് അതിനൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മുടെ സ്റ്റാറായിട്ടുള്ള മുരുവിറച്ചിയും കൂടി ഇട്ട് നന്നായിട്ടത് എല്ലായിടത്തും കൂട്ടി യോജിപ്പിക്കാം. നിങ്ങളുടെ നാട്ടിലും ഇതിനെ മുരിയിറച്ചി എന്ന് തന്നെയാണോ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി അത് എല്ലാ ഭാഗത്തും അതൊന്ന് എത്തിക്കാം. പിന്നെ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഇതെന്റെ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് എങ്ങനെ ഇത് പറയണ്ടേന്നൊന്നും എനിക്ക് അത്രയ്ക്ക് അറിഞ്ഞുകൂടാ. ഇതെന്റെ ഒരു ആഗ്രഹത്തിന്റെ.